ശോ, എന്തൊരു ഗതികേടാ. വഴിയെ പോകുന്നവനെല്ലാം കയറി കൊട്ടുകയാണ്. ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു പോക്കറ്റടിക്കാരനെ പിടിച്ചുകൊണ്ട് വന്ന മൂലയിലിരുത്തിയാൽ അതുവഴി പോകുന്ന പോലീസുകാരെല്ലാം അവന്റെ മുതുകത്ത് കയറി തബല കൊട്ടിയിട്ടേ പോകും. പോകുന്നവനും വരുന്നവനെല്ലാം കയറി ഓരോന്ന് ഇടത്തെ കന്നത്തും വലത്തെ കന്നത്തും മുതുകത്തും എല്ലാം ഓരോന്ന് തോണ്ടും. അതുപോലെയാണ് ഇപ്പം ഗണേഷ് കുമാറിനെ ഇട്ട് തട്ടുന്നത്. ഗതികേടിന് ഇന്നലെ പത്രക്കാരെ കണ്ടപ്പോൾ ഉമ്മൻചാണ്ടിയാണ് എൻ്റെ കുടുംബം നശിപ്പിച്ചതെന്ന് പറഞ്ഞു പോയി. അത് ചാണ്ടി ഉമ്മനിട്ടൊന്ന് താങ്ങിയതാ, ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇതിപ്പോൾ എല്ലാവരും ഗണേഷിന്റെ മുഖത്ത് കയറി തിരുവാതിര കളിക്കുക.
CBI എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഞാൻ കൊടുത്ത മൊഴി ആർക്കാണെങ്കിലും പരിശോധിക്കാം. ഉമ്മൻചാണ്ടി ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്യുന്ന ആളല്ല എന്ന് എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു മരിക്കുന്നതിന് മുമ്പ്. ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ മൊഴിയാണ് എൻ്റെ. ഞാൻ ഈ കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ആരെയും കള്ളക്കേസിൽ കുതുക്കുകയും ചതിക്കുകയും ചെയ്യുന്ന ആളല്ലെന്ന് എൻ്റെ നാട്ടുകാർക്കറിയാം. ഇത്തരം വേലകളും കൊണ്ട് നടക്കണ്ട, അതൊക്കെ നാണം കെട്ട പണിയാണ്. ഒരു ഇലക്ഷൻ എടുക്കുമ്പോൾ ഒന്നും പറയാനില്ല. പറ, രാഷ്ട്രീയം വല്ലതും ഉണ്ടേ പറ കുഞ്ഞി. ചാണ്ടി ഉമ്മ, രാഷ്ട്രീയം വല്ലതും ഉണ്ടേ പറ, നമുക്ക് അതിന് മറുപടി പറയാം. ഉമ്മൻചാണ്ടി എന്നെ ദ്രോഹിച്ചതിന് കുഴപ്പമൊന്നുമില്ലേ? എൻ്റെ കുടുംബം തകർത്ത് എൻ്റെ സർവ്വതും പിടിച്ചു വാങ്ങിച്ച് എൻ്റെ മക്കളെ എന്നെയും വേർപെടുത്തി വിടാൻ മധ്യസ്ഥ വഹിച്ച ഉമ്മൻചാണ്ടി ആ മര്യാദകേടിന് മറുപടി പറയണ്ടേ? പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചാൽ വായിൽ വിരലിട്ടാൽ കടിക്കാത്ത ആരുമില്ല. അത് ഓർത്താ നല്ലത്. വായിൽ വിരലിടരുത്. ഞാൻ പഴയ കഥകളൊക്കെ പറയും. എൻ്റെ കുടുംബം തകർത്ത് എൻ്റെ മക്കളെയും എന്നെയും വഴിയാധാരമാക്കി രണ്ട് വഴിക്കാക്കിയ ദുഷ്ടത്തരത്തിന് ഉമ്മൻചാണ്ടി മറുപടി പറയൂ? ഉമ്മൻചാണ്ടിയുടെ മകൻ മറുപടി പറയൂ? മേലിൽ ഇത് പറയരുത്, പറഞ്ഞാൽ ഡേഞ്ചറസ് ആയിരിക്കും. എനിക്കും പറയാനുണ്ട് ചെയ്ത ചതികളൊക്കെ. ആരാ ആരെയാ ചതിച്ചതെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കും. ഞാൻ ഇത്ര നാൾ മിണ്ടായിരുന്ന ആളാണ്, എന്നെ കൊണ്ട് പറയിക്കരുത്. അത് മാത്രമേ എനിക്ക് ചാണ്ടി ഉമ്മനോട് പറയാനുള്ളൂ. കള്ളം പറയുന്നതും കള്ളസാക്ഷി പറയുന്നതും. ഇലക്ഷൻ ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് വന്നിറങ്ങിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി ജനങ്ങളെ കബളി. ഇത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലേ? ജഗദീഷ് മത്സരിച്ച ഇതിന് മുമ്പത്തെ ഇലക്ഷനിൽ ഇത് പറഞ്ഞല്ലേ ഈ സബ്ജക്റ്റ്? എന്നിട്ട് എന്തായി? ജനങ്ങളെ കബളിപ്പിക്കാൻ ഇറങ്ങരുത്. രാഷ്ട്രീയമൊക്കെ ശരിയാണ്. അന്ന് ചാണ്ടി ഉമ്മൻ രാഷ്ട്രീയത്തിലില്ല. ഞാൻ ഉമ്മൻചാണ്ടിയെ ചതിച്ചു എന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടില്ലല്ലോ. ഉണ്ടോ? ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഉമ്മൻചാണ്ടിയെ ചതിച്ചു, ഉപദ്രവിച്ചു? ഞാൻ എന്ത് ചതിക്കാനാണ് ഉമ്മൻചാണ്ടി? ഉമ്മൻചാണ്ടിയല്ലേ എന്നെ ചതിച്ചത്? ഞാൻ എന്ത് കുറ്റം ചെയ്തിട്ടാണ് എൻ്റെ മന്ത്രിസ്ഥാനം 2003 രാജിവെപ്പിച്ചത്? ഞാൻ ഏത് കുറ്റമാണ് ചെയ്തത്? എൻ്റെ പേരിൽ ഏത് കേസാണുള്ളത് ഈ നാട്ടിൽ? സത്യസന്ധമായി ഞാൻ ജീവിച്ചതാണോ? നെല്ലിയാമ്പതി പോലെ വനഭൂമി പതിച്ചു കൊടുക്കാൻ തയ്യാറാവാത്തതുകൊണ്ടാണോ ഞാൻ രാജിവെച്ചത്? ഒരു കുടുംബ വഴക്കിന് മന്ത്രിയെ രാജിവെപ്പിച്ചേച്ച് തിരിച്ചെടുക്കാം എന്ന് പറഞ്ഞ് നടന്ന് പറ്റിച്ചിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പറഞ്ഞാൽ കൊള്ളാമോ?
അതൊന്നും പറയരുത്. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞില്ലല്ലോ ഞാൻ അദ്ദേഹത്തെ ചതിച്ചെന്നോ ദ്രോഹിച്ചെന്നോ ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളോട് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇപ്പം ഇറങ്ങിയിരിക്കുകയാണ്. ആരാണ്ട് പറയുന്നതായിട്ടുകൊണ്ട് കൂലി തല്ലുകാരനായിട്ട് ഇറങ്ങരുത്. ഇറങ്ങിയാൽ പലതും പറയേണ്ടി വരും. പറയിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാന്യമായിട്ട് ഞാൻ പറയുകയാണ്, അത് പറയിക്കണ്ട.
ആദ്യം VD സതീശനാ തിരുവാതിര കളിച്ചത്. സതീശൻ പറയുക, ഗണേഷ് കുമാർ പൊതുസമൂഹത്തോട് മാപ്പ് പറയണം പോലും, അതും പ്രസ്താവന പിൻവലിച്ചിട്ട് വേണം മാപ്പ് പറയാനെന്ന്. എന്റെ പട്ടി പറയും മാപ്പ്, മാപ്പും ഇല്ല ഒരു കോപ്പും ഇല്ല. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, പണ്ട് നമ്മുടെ മണിയാശാൻ പറഞ്ഞതാ. നമ്മുടെ മണിയാശാനെ ആശാൻ പറഞ്ഞതാ.
അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന പിൻവലിച്ച് പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ ജീവിതം തകർക്കാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം ശ്രമിക്കുകയില്ല. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം അത് കൂട്ടിച്ചേർക്കാനാണ് ശ്രമിച്ചത്. അത് വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് അന്ന് മന്ത്രിയായിരുന്ന ശ്രീ ഷിബു ബേബി ജോൺ. രണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യ. ഞാൻ ഈ കുടുംബ വിഷയം പറയാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ്, ഉമ്മൻചാണ്ടിയെ പറഞ്ഞുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്താണ് സംഭവം ഉണ്ടായത്. ദയവ് ഇത് കുടുംബ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഞങ്ങൾക്കും ആഗ്രഹമില്ല. ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്ന ആളല്ല. അദ്ദേഹമായിട്ട് അങ്ങനെ വ്യക്തിപരമായ ഒരു അഭിപ്രായ വ്യത്യാസമൊന്നുള്ള ഒരാളല്ല. പക്ഷെ അദ്ദേഹം ഉമ്മൻചാണ്ടിക്കെതിരായി നടത്തിയ പ്രസ്താവന പിൻവലിച്ച് മാപ്പാണ്.
അതിന്റെ ക്ഷീണത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാ നമ്മുടെ KC Joseph താലപ്പൊലിയുമായി വരുന്നത്. KC Joseph പറയുക, ഉമ്മൻചാണ്ടി ആരാണെന്നും ഗണേഷ് കുമാർ ആരാണെന്നും കേരളത്തിലെ ജനങ്ങൾക്കറിയാമെന്ന്. ഉമ്മൻചാണ്ടിക്ക് ഗണേഷ് കുമാറിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ലത്രേ. വിവാദമായ സരിതയുടെ കത്ത് സംബന്ധിച്ച കേസ് കൊട്ടാരക്കര കോടതിയുടെ പരിഗണനയിലായതിനാൽ അതേപ്പറ്റി ഒന്നും പറയുന്നില്ല. ജയിലിൽ വെച്ച് സരിത എഴുതിയ 21 പേജുള്ള കത്ത് സോളാർ കമ്മീഷനിൽ വന്നപ്പോൾ എങ്ങനെ 25 പേജായി എന്നതിൻ്റെ പിന്നിലെ ഗൂഢാലോചനയും നാടകങ്ങളും പരസ്യമായ രഹസ്യമാണ്. പിന്നീട് ഹൈക്കോടതി നീക്കം ചെയ്ത സോളാർ കമ്മീഷന്റെ ഉമ്മൻചാണ്ടിയെ കുറ്റവാളിയാക്കി ചിത്രീകരിച്ച വിവാദമായ പരാമർശങ്ങൾ ഈ കൂട്ടിച്ചേർത്ത 4 പേജിലാണുള്ളത്. കൊട്ടാരക്കര കേസിലെ ഒന്നാം പ്രതി സരിത എസ് നായരും രണ്ടാം പ്രതി മന്ത്രി ഗണേഷ് കുമാറും തന്നെയാണ്. ആ കാര്യം മാത്രം ഓർക്കുന്നത് നല്ലതാണെന്നാണ് KC Joseph പറയുന്നത്. സത്യം എല്ലാ കാലത്തും മൂടി വയ്ക്കാൻ ആർക്കും കഴിയില്ലത്രേ. കത്തിന്റെ പിന്നിലെ ഗൂഢാലോചനയും ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും, ഒരു സംശയമില്ലെന്ന് KC Joseph പറയും. അപ്പോൾ അവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. അവരെല്ലാം സർവ്വകോപ്പും കൂട്ടി കാത്തിരിക്കുക ഒരു യുദ്ധത്തിന്. എൻ്റെ ഗണേഷണ്ണാ, ഇനിയെങ്കിലും ഒന്ന് ഒതുങ്ങ്. ഒതുങ്ങിയാൽ നിങ്ങൾക്ക് കൊള്ളാം.